എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ശിവരാത്രി ദിനമായിട്ട് ഞങ്ങൾ ദ്രവ്യപ്പാറയിൽ ശിവക്ഷേത്രത്തിൽ തൊഴാൻ പോവുകയാണ്. ദ്രവ്യപ്പാറ എന്ന് പറഞ്ഞാൽ സ്വർണ്ണമിരിക്കുന്ന പാറ എന്നാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ഒരു ചരിത്രവുമുണ്ട്. മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഭരിച്ചിരുന്ന കാലത്ത് അദ്ദേഹം ശത്രുക്കളെ ഭയന്ന് ആദിവാസികളുടെ സഹായത്തോടു കൂടി ഇവിടെയുള്ള പാറയ്ക്കുള്ളിലെ ഗുഹകളിൽ താമസിച്ചതായി പറയപ്പെടുന്നു. ഇവിടെ 3 ഗുഹകളാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഗുഹയ്ക്കുള്ളിൽ ഏതോ ഒന്നിൽ സ്വർണം സൂക്ഷിച്ചിരിക്കുന്നുവെന്നാണ് പറയപ്പെടുന്നത്. ആ ഗുഹയ്ക്കുള്ളിൽ ഇന്നും ആർക്കും കയറിപ്പോകുവാനോ സ്വർണം എടുക്കുവാനോ സാധിച്ചിട്ടില്ല. കാരണം ഈ ഗുഹയ്ക്കുള്ളിൽ തന്നെ പാറ കൊണ്ടുള്ള ഒരു വാതിൽ പണിതു വച്ചിട്ടുണ്ടെന്നും പറയുന്നു. അത് തുറക്കുവാൻ ഇന്നും ആർക്കും സാധിച്ചിട്ടില്ല എന്നും അത് തുറക്കുവാനുള്ള എന്തോ ഒരു മാർഗം അന്ന് താമസിച്ചിരുന്ന ആദിവാസികൾക്ക് മാത്രമേ അറിയാവുന്നുള്ളത് കൊണ്ട് തന്നെ ഇന്നും ആർക്കത് എങ്ങനെയാണെന്ന് അറിയാൻ സാധിച്ചിട്ടില്ല. ഇന്ന് അവിടെ ഒരു ക്ഷേത്രവും അതിനെ സംരക്ഷിച്ചു കൊണ്ട് നിലനിൽക്കുന്നു. അവിടുത്തെ കാഴ്ച നിങ്ങളെ കാണിച്ചു തരാനാണ് പോകുന്നത്. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടു തീർക്കുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ ചാനലിൻ്റെ വളർച്ച. ആ ചരിത്രമുറങ്ങിക്കിടക്കുന്ന ഗുഹയും അതിൻ്റെ ചുറ്റുപാടുകളും നമുക്കൊന്ന് കണ്ടുവരാം. പാറയുടെ മുകളിലേക്ക് കയറിപ്പോകാൻ തന്നെ പാറയിൽ തന്നെ കൊത്തിയുണ്ടാക്കിയ പടിയും ഇവിടെ കാണാം. വളരെയധികം പഴക്കമുള്ള പടിയാണ്. മുകളിലേക്ക് കയറിപ്പോകാൻ അന്നത്തെ കാലത്ത് നിർമ്മിച്ച പടിയാണെന്ന് പറയുന്നു. അതിൻ്റെ താഴ്ഭാഗങ്ങളിലൊക്കെ കൃഷി സ്ഥലമാണ്. അവിടെയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. നമുക്കിനി ഗുഹ ഇരിക്കുന്ന ഭാഗത്തേക്ക് പോകാം. അവിടുത്തെ ഗുഹകളൊക്കെ ഒന്ന് കണ്ടുവരാം. വീഡിയോ എടുക്കുന്നത് മൊബൈലിലാണ്. മൊബൈൽ നല്ല രീതിയിലുള്ള ക്യാമറയല്ല. അതുകൊണ്ട് വീഡിയോയ്ക്ക് എന്തെങ്കിലും കുഴപ്പങ്ങൾ ഉണ്ടാവും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, സപ്പോർട്ട് ചെയ്യുക.
ഈ കാണുന്ന പാറയിൽ ഉള്ളിലുള്ള ഗുഹയാണ്. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഗുഹയ്ക്കുള്ളിലാണ് മാർത്താണ്ഡ മഹാരാജാവ് താമസിച്ചിരുന്നത്. ഈ ഗുഹകളിൽ ഒന്നിലാണ് സ്വർണ്ണം. ഈ ഗുഹകളിൽ ഏതിലോ ഒന്നിലാണ് ഈ ഗുഹയിൽ ഏതോ ഒന്നിലാണ് സ്വർണം സൂക്ഷിച്ചിരിക്കുന്നുവെന്ന് പറയുന്നത്.